അമേരിക്കയുടെ അലാസ്കക്ക് സമീപം ചൈനയുടെ 4 യുദ്ധക്കപ്പലുകൾ നങ്കൂരമിട്ടിരിക്കുന്ന റിപ്പോർട്ട് തീരദേശ ഡിപ്പാർട്ട്മെന്റ് സർക്കാരിന് കൈമാറി. തങ്ങൾ നിരീക്ഷണ പറക്കൽ നടക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായ രീതിയിൽ 4 ചൈനീസ് യുദ്ധക്കപ്പൽ കണ്ടെത്തിയത്. ഇതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തണമെന്നാണ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതോടുകൂടി അമേരിക്കയും ചൈനയും തമ്മിലുള്ള വിഷയങ്ങൾ രൂക്ഷമാവുകയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു യുദ്ധസമാന സാഹചര്യങ്ങളിൽ മേഖലയിൽ ഉണ്ടാവാനുള്ള സാധ്യതകളും പറയപ്പെടുന്നു. അമേരിക്ക അതിൽ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ, 4 ചൈനീസ് യുദ്ധക്കപ്പലുകൾ അപ്രതീക്ഷിതമായ രീതിയിൽ തങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചു. അത് അലാസ്കക്ക് സമീപമാണ്. മുമ്പ് പാരച്യൂട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയ വിഷയം ഉണ്ടായിരുന്നു. അന്ന് ഈ ബലൂണ്, പാരച്യൂട്ട് ബലൂണ് ഈ മേഖലയിൽ കണ്ടതോട് കൂടിയിട്ട് വലിയ വിഷയങ്ങൾ അമേരിക്ക ഇറാൻ ഈ ചൈനക്കെതിരെ ആരോപിക്കുകയും china അതിന് തങ്ങളുടേതല്ലെന്നും അത് മറ്റൊരു ഉദ്ദേശ ലക്ഷ്യത്തിനാണെന്നൊക്കെ അങ്ങനെ അവിടെ ഇവിടെ തൊടാത്ത രീതിയിലുള്ള മറുപടികളാണ് പറയപ്പെട്ടത്. എന്നാൽ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ ഒഴിഞ്ഞു മാറുന്ന രീതിയിലല്ല ചൈനയുടെ നിലപാട്. ലോകത്തിലെ ഏറ്റവും വലിയ നാവിക ശക്തിയാണ് china എന്ന് അമേരിക്കക്ക് ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കൂടി ചൈനയുടെ ആവശ്യമാണ്. ലോകത്തിനേറെക്കുറെ ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ഇവരുടെ തീരത്ത് അമേരിക്കയുടെ അലാസ്കക്ക് സമീപം എന്തിനാണ് കപ്പലുകൾ എത്തിയത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അത് ഈ അലാസ്ക എന്ന് പറയുന്നത് അമേരിക്കയുടെ എക്കണോമിക് മേഖലയാണ്. സാമ്പത്തികപരമായ രീതിയിൽ അമേരിക്ക ആശ്രയിക്കുന്ന ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നാണ് ഈ പ്രദേശം. അപ്പോൾ ഒരു യുദ്ധമോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അമേരിക്ക ഈ ചൈനക്ക് വേണമെങ്കിൽ ഈ പ്രദേശത്ത് ആക്രമിച്ചാൽ വലിയ സാമ്പത്തിക നഷ്ടം രാജ്യത്തിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് china അവിടെ എത്തിയിരിക്കുന്നത് എന്നതാണ് അവർ ഊഹിക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് china പറയുന്ന മറുപടി സ്വതന്ത്ര സഞ്ചാര മേഖലയാണ് ഈ പറയപ്പെട്ട അലാസ്കയുടെ കടൽ തീരങ്ങൾ അല്ലെങ്കിൽ കടലിന്റെ മധ്യഭാഗങ്ങൾ. അവിടേക്ക് ഒരു കപ്പൽ വരുന്നു, അല്ലെ നങ്കൂരമിടുന്നു, അല്ലെങ്കിൽ നിരീക്ഷണം നടത്തുന്നു എന്നതൊക്കെ മറ്റൊരു രാജ്യത്തിന് അന്വേഷിക്കേണ്ട കാര്യമില്ല. അന്താരാഷ്ട്ര പാതയുടെ ഭാഗമായിട്ടാണ് അലാസ്കയുടെ ഈ കടലിന്റെ ഭാഗങ്ങൾ കാണുന്നത്. ഈ മേഖലയിലൂടെയാണ് തങ്ങളുടെ കപ്പൽ സഞ്ചാരം നടത്തിയത്. 2017-18 കാലങ്ങളിലൊക്കെ ഈ ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങൾ ട്രംപ് ഉണ്ടാക്കിയിരുന്നു. ട്രംപ് ഏതൊക്കെ കാലത്ത് ഭരണത്തിലിരുന്നോ ആ സമയത്തൊക്കെ മറ്റു രാജ്യങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് വലിയ താല്പര്യമുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ ഈ ചാരബലൂണുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിവാദം ആ സമയത്ത് തന്നെ china ഉണ്ടാക്കുകയും അത് നിരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് അമേരിക്ക ആരോപിക്കുകയും അതല്ല തങ്ങൾ വെറുതെ ഒരു പരീക്ഷണം നടത്തിയെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏറെക്കുറെ അത് അവസാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ തായ്വാൻ എന്ന് പറയുന്ന രാജ്യം അത് ചൈനയുടെ ഭാഗമാണെന്ന് എല്ലാ കാലത്തും china പറയുകയും തായ്വാനെ സ്വതന്ത്രമായിരിക്കുന്ന ഒരു റിപ്പബ്ലിക്കായിട്ട് തങ്ങൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് പറയുന്നതിനിടയിലാണ് ഈ മേഖലയൊക്കെ അമേരിക്കയുടെ സ്വാധീനത്തിന് അല്ലെങ്കിൽ അമേരിക്കയെ ആശ്രയിക്ക് സഹായത്തിന് വേണ്ടി തേടുന്ന ഒരു സ്ഥിതി വിശേഷം ഈ തായ്വാന്റെ സർക്കാരുണ്ടായത്. അപ്പോൾ ചൈനയിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം എന്നുള്ളതാണ് ഈ തായ്വാന്റെ ഭരണകൂടം അമേരിക്കയോട് ആവശ്യപ്പെട്ടത്. അമേരിക്ക കേട്ട വാതി കേൾക്കാത്ത വാതി ഈ ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇടപെടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള സൈനികവും സാമ്പത്തികപരമായിരിക്കുന്ന സഹായവും അതേപോലെ തന്നെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഇവർക്ക് നൽകുകയും ആ മേഖലയിലൊക്കെ നിരീക്ഷണം നടത്താൻ വേണ്ടി അമേരിക്കയുടെ പ്രത്യേകമായിരിക്കുന്ന സായുധ സംവിധാനത്തെ അമേരിക്ക തീരുമാനിക്കുകയും ചെയ്തു. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീരെ താല്പര്യമില്ലാത്തതും ഇഷ്ടമില്ലാത്തതും മാത്രമല്ല, അവർ പറയുന്ന കാര്യമാണ്, ഞങ്ങളുടെ സ്വതന്ത്രമായിരിക്കുന്ന നയനിലപാടിന് മേലെ മറ്റൊരു രാജ്യത്തിന്റെ കടന്നുകയറ്റം തങ്ങൾ അനുവദിക്കുകയില്ല. അതുകൊണ്ട് അമേരിക്കയല്ല ഏത് വലിയ ശക്തിയാണെങ്കിലും തായ്വാൻ എന്ന് പറയുന്ന തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമായിരിക്കുന്ന പ്രദേശം പുതിയ റിപ്പബ്ലിക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു യുദ്ധത്തെ അമേരിക്ക ക്ഷണിച്ചു വരുത്തുന്നു എന്ന തരത്തിലാണ്. അപ്പൊ യുദ്ധക്കപ്പലുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഉണ്ടായിട്ട് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ china നൽകണം എന്നുള്ളത് അമേരിക്കയുടെ സൈനിക ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങളിതാ കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ നൽകുന്നു, ഇത് അന്താരാഷ്ട്ര പാതയുടെ ഭാഗമായിട്ടുള്ള ഭാഗമാണ്, അത് അമേരിക്കക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല, അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശമല്ല എന്നുള്ളതാണ്. ഇതിനിടയിൽ തന്നെ റഷ്യ ക്യൂബന്റെ അതിർത്തിയായ ക്യൂബന്റെ അതിർത്തിയിലേക്ക്, അമേരിക്കയുടെ കൈവശത്തിലുള്ള ക്യൂബന്റെ അതിർത്തി മേഖലയിലേക്ക് കപ്പലയച്ചതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു വിഷയം ഉണ്ടായിരുന്നു. അത് തങ്ങളുടെ ഭാഗമാണ്, ആ ഭാഗത്തേക്ക് മറ്റൊരു രാജ്യത്തിന്റെ കപ്പൽ വരാൻ പാടില്ല എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ നയങ്ങളും നിലപാടൊക്കെ. ആ നിലപാടിനൊക്കെ വിരുദ്ധമായ രീതിയിലാണ് റഷ്യ നിരീക്ഷണത്തിന് വേണ്ടി ക്യൂബന്റെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശത്തേക്ക്, അതായത് അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള ഭാഗത്തിലേക്ക്, ഗ്വാണ്ടനാമോ ജയിലൊക്കെ ഈ ക്യൂബന്റെ അതിർത്തിയുടെ ഒരു ഭാഗമാണ്, അതൊക്കെ അമേരിക്കയുടെ കൈവശത്തിലുള്ള ഭൂപ്രദേശമാണ്. കുറെ വർഷങ്ങൾക്ക് മുൻപ് അവർ പിടിച്ചെടുക്കിയതാണ്. ഈ പ്രദേശം വിട്ടുകൊടുക്കാത്ത രീതിയിൽ അമേരിക്ക കൈവശം വെക്കുന്നു. ഈ പ്രദേശത്തേക്കൊരു വിമാനം വരികയോ തിരിച്ചു വരികയോ പോവുകയോ ചെയ്യുകയാണെങ്കിലൊന്നും ക്യൂബന്റെ സർക്കാരിന് അനുവാദമൊന്നും അമേരിക്കക്ക് ആവശ്യമില്ല. ഈ പ്രദേശമൊക്കെ തങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് അവർ കണക്കാക്കുന്നത്. അങ്ങനത്തെ അതിന്റെ കടൽ തീരവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തേക്കാണ് റഷ്യ കപ്പലയച്ചത്. ആ റഷ്യ കപ്പലയച്ചതുമായി ബന്ധപ്പെട്ട വിശദീകരണം അമേരിക്ക ചോദിച്ചിരുന്നു. തങ്ങൾ സ്വതന്ത്രപരമായിരിക്കുന്ന കാഴ്ചപ്പാടുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത് എന്നൊക്കെ ഒരു ഒഴിഞ്ഞ ഒരു മറുപടിയാണ് റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഇതേപോലെ തന്നെ ഈ മേഖല എന്ന് പറഞ്ഞാൽ ദക്ഷിണ china കടൽ എന്ന് പറയുന്നത് ഒരുപാട് രാജ്യങ്ങളുടെ അതിർത്തി പങ്കിടുന്ന കടലിടുക്കാണ്, അല്ലെങ്കിൽ കടലാണ്. അതിന് പേര് പറയുന്നത് ദക്ഷിണ china കടൽ എന്നുള്ളതാണ്. ഇപ്പോൾ china പറയുന്ന കാര്യം, ഈ കടലിന്റെ മുഴുവൻ അധികാരങ്ങളും ചൈനക്കാണ്, മറ്റൊരു രാജ്യത്തിനും അതിന് അധികാരമില്ല. 8ലധികം രാജ്യങ്ങൾ, ഈ വിയറ്റ്നാം അടക്കമുള്ള 8ലധികം രാജ്യങ്ങൾ ഇതിന്റെ അതിർത്തിയുമായിട്ട് പങ്കിടുന്നതാണ്. അവർക്കൊന്നും ഇതിൽ അവകാശ അധികാരങ്ങളൊന്നുമില്ല. പേര് ചൈനയുടെ ഈ എന്താ ദക്ഷിണ china കടലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അതിന് പൂർണ്ണമായിരിക്കുന്ന അധികാരം തങ്ങൾക്കാണ് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനോടനുബന്ധിച്ചൊരു വിഷയം ഉണ്ടായിരുന്നു.
ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗത്താണ് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഒരു സൈനിക താവളമൊക്കെ ഉള്ളത്. അത് 1400 കിലോമീറ്റർ വൈദൂരത്തിലാണ്. 1200 എന്ന് പറയുന്നുണ്ട്, 1400 എന്ന് പറയുന്നുണ്ട്. അത് ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതിന് മുൻപ് തന്നെ ബ്രിട്ടീഷുകാരുടെ കൈവശത്തിലായിരുന്നു, ഇപ്പോൾ അവരുടെ കൈവശത്തിലാണ്, വിട്ടുകൊടുത്തിട്ടൊന്നുമില്ല. അതിപ്പോൾ ഇന്ത്യ അവകാശപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്ക വിട്ടുകൊടുക്കൊന്നുമില്ലല്ലോ, കാരണം ഇന്ത്യയുടേതല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പോൾ ചൈനയുടെ കടലിടുക്കുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. പേര് ചൈനയുടേതുണ്ട് എന്നല്ലാതെ അതിൽ ചൈനക്ക് അവകാശങ്ങളൊന്നുമില്ല. അത് എല്ലാവരുടെയും ഓരോരോ രാജ്യത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന ഇത്ര നോട്ടിക്കൽ മൈല് വൈദൂരത്തിലുള്ള കടലിടുക്കെല്ലാം യഥാർത്ഥത്തിൽ അതാത് രാജ്യത്തിൻ്റെ ഭാഗമാണ്. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ യമൻ പറയുന്ന കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ അതിർത്തിയുമായിട്ട് പങ്കെടുത്ത, ഞങ്ങളുടെ ഭൂപ്രദേശവുമായിട്ട് അതിർത്തി പങ്കിടുന്ന കടലൊക്കെ ഞങ്ങളുടേതാണ്. ലോകം മുഴുവൻ കാണുന്ന അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടേതിന് മാത്രം വ്യത്യസ്തതയൊന്നുമില്ല. അതുകൊണ്ട് ഈ പ്രദേശത്തിലൂടെ കപ്പൽ സഞ്ചാരം നടത്തണമെങ്കിൽ ഞങ്ങളുടെ അനുമതി ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ചോദിച്ചാൽ കാര്യം എന്താണെന്ന് വിശദീകരിച്ച് പറഞ്ഞു തരണം എന്നുള്ള യമന്റെ നിലപാട് പിന്നീട് ലോകരാജ്യങ്ങളൊക്കെ ശരിവെച്ചാണ്. അമേരിക്ക മാത്രമാണ് ഇപ്പോൾ ശരിവെക്കാത്തത്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയുടെ മുൻപുള്ള സൈനിക ശക്തിയും ബലവും യഥാർത്ഥത്തിൽ ഓരോരോ രാജ്യവും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. മുൻപത്തെ പോലൊന്നല്ല. മുമ്പ് അമേരിക്ക എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെ ശിരസാ വഹിച്ചുകൊണ്ട് അംഗീകരിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്ന് രീതികൾക്കൊക്കെ മാറ്റം വന്നു. ഓരോരോ രാജ്യങ്ങളും അവരവരുടേതായിരിക്കുന്ന നിലപാടുകളും സമീപനങ്ങളും പറയും. എതിർക്കേണ്ട സമയത്ത് എതിർക്കപ്പെടുകയും വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കപ്പെടുകയും ചെയ്യുന്നത് പ്രത്യേക സാഹചര്യമാണ്. യുദ്ധം നടത്തുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഉറക്കെ പറയുന്ന രാജ്യമായിട്ട് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു മുൻപ് ഈ ഗാസയുമായിട്ടുള്ള യുദ്ധത്തോടനുബന്ധിച്ച് അവരോട് ചോദിക്കപ്പെട്ട, ഹമാസിനോടോ അതല്ലെങ്കിൽ പലസ്തീൻ അതോറിറ്റിയോടോ ചോദിക്കപ്പെട്ട പ്രധാനമായിരിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾക്കറിയില്ലായിരുന്നോ ഇസ്രായേൽ വലിയ ശക്തിയുള്ള രാജ്യമാണ്, അമേരിക്ക വലിയ ശക്തിയുള്ള രാജ്യമാണ്, യൂറോപ്യൻ രാജ്യങ്ങൾ ഏറെക്കുറെ അങ്ങനെയാണ്. ഇസ്രായേലിനൊരു പ്രശ്നം വരുന്ന സമയത്ത് ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ ഗാസയെ അല്ലെങ്കിൽ പാലസ്തീനെ ആക്രമിക്കുക എന്നുള്ള കാര്യം നിങ്ങൾക്കറിയില്ലായിരുന്നോ എന്നുള്ളതാണ് ചോദ്യം. അതിന് ഉത്തരം ഇങ്ങനെയാണ് പറഞ്ഞത്: ഞങ്ങൾ കഴിഞ്ഞ 75 വർഷമായിട്ട് മരണം പ്രതീക്ഷിച്ച് കഴിയുന്നവരാണ്. നിങ്ങളിപ്പോഴാണ് പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട ഗൗരവപരമായിരിക്കുന്ന ചർച്ച ലോകം തുടങ്ങിയത് ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം. ഇതിനു മുൻപേ ഇത്തരം പ്രവർത്തനങ്ങൾ അമേരിക്കയും ഇസ്രായേലും ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതും ഞങ്ങളുടെ തലമുറയിലെ വലിയ രീതിയിലുള്ള ആളുകൾ കൊല്ലപ്പെട്ടത് അവരുടെ അക്രമത്താലാണ്, ഞങ്ങൾ തിരിച്ചടിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാര്യമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ രാജ്യമല്ല, ഞങ്ങളൊരു ദേശമല്ല, ഇവിടെ സൈനികപരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളില്ല, അവർ വെടിവെക്കുന്നു, ഞങ്ങൾ മരിച്ചു വീഴുന്നു, അതിനപ്പുറം ഒന്നുമില്ല. കഴിഞ്ഞ 75 വർഷമായി ഞങ്ങൾ അനുഭവിക്കുകയാണ്. 23 ലക്ഷം നിലവിലുള്ള ഈ ഗാസ നിവാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തിൽ ഒരാളെങ്കിലും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ അതുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു മുറിവേൽക്കാത്തവരെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നതിൻ്റെ അർത്ഥം ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ പാലസ്തീനെതിരെ തോക്കും ചൂണ്ടി വരില്ല എന്ന് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടേയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം ഈ പലസ്തീന് നേതൃത്വം നൽകുന്ന മേധാവികളിൽ അല്ലെങ്കിൽ നേതാക്കളിൽ നല്ലൊരു ശതമാനവും അഭയാർത്ഥി ക്യാമ്പിൽ ജനിച്ചവരാണ്. അവർക്ക് സ്വന്തമായിട്ട് വീടൊന്നുമില്ല, അവർക്ക് സ്വന്തമായിട്ട് മറ്റ് ആസ്ഥാനങ്ങളോ മന്ദിരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ജനിച്ചത് എവിടെയാണ്? അഭയാർത്ഥി ക്യാമ്പിലാണ്. അതാണ് അവരുടെ വീട്, അതാണ് അവരുടെ ആസ്ഥാന മന്ദിരം. അവിടെ നിന്നാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അമേരിക്ക വരുമെന്ന് പറഞ്ഞാൽ ജീവന് ഭയമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് പേടിയാണ്. ഞങ്ങൾക്കതില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്കത് പ്രശ്നമില്ല എന്നുള്ള മറുപടിയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അവർ ഇതിന് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ചൈനയുമായിട്ട് കൊമ്പ് കോർക്കുന്നത് യഥാർത്ഥത്തിൽ ഇറാന് പിന്തുണ നൽകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതും, ചേർന്ന് നിന്നുകൊണ്ട്, അതായത് ഇറാനോടൊപ്പം ചേർന്ന് ചൈനയും റഷ്യയും കൊറിയയും നിൽക്കുമ്പോൾ ഈ മേഖല വലിയ രീതിയിലുള്ള സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലേക്ക് എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന്റെ പല കുറിയുള്ള അല്ലെങ്കിൽ പല രാജ്യങ്ങൾക്കിടയിൽ നിന്നുള്ള നിലപാടുകളൊക്കെ ഏറെക്കുറെ ഇപ്പോൾ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.